ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ സ്വകാര്യത സംരക്ഷിച്ചുകൊണ്ടുള്ള ഭാഗങ്ങൾ പൊതുസമൂഹത്തിൽ വന്നതു മുതൽ അതിനെ മുതലാക്കാൻ നടക്കുന്ന കോലാഹലങ്ങൾക്ക് മുൻപിൽ തികച്ചും സാമാന്യ ജനത്തിൽപ്പെട്ട ഒരാളെന്ന നിലയിലുള്ള അഭിപ്രായങ്ങൾ പറയുകയാണ് ഇവിടെ. പല രംഗത്തും എക്സ്പേർട്ടായ പലരും ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളും മാധ്യമ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ചർച്ചകളും പൊതുരംഗത്ത് ഇപ്പോൾ തന്നെ വേണ്ടുവോളമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റും കണ്ടിട്ടുള്ള കാണുന്ന അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇതിനെ കാണുവാൻ ഒരു ശ്രമമാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ ഒരു പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട സംഭവം 2017 പുറത്തു വന്നപ്പോൾ ശരിക്കും ഞെട്ടലുണ്ടായി എന്നത് ഒരു സത്യമാണ്. അതിൽ കേരള സമൂഹത്തിൽ രണ്ടഭിപ്രായം ഉണ്ടാകും എന്ന് കരുതുന്നുമില്ല. എന്നാൽ അത് കഴിഞ്ഞ് 7 വർഷങ്ങൾക്ക് ശേഷം ഇത്തരം ഒരു റിപ്പോർട്ട് പൊതുസമൂഹത്തിന് മുൻപിലെത്തുമ്പോൾ ഞെട്ടണമെങ്കിൽ അവർ കഴിഞ്ഞ 7 വർഷമായി ഈ മേഖലയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങൾ ഒന്നും അറിയാത്തവരായിരിക്കണം. വ്യക്തമായ തെളിവുകളിലൂടെ സഞ്ചരിച്ച ഒരു അന്വേഷണ സംഘം ഒന്നൊന്നായി അവ കോർത്തിണക്കി നേരിട്ടുള്ള കുറ്റം ചെയ്ത പ്രതികളിലേക്ക് മാത്രമല്ല അതിൻ്റെ പിന്നിലെ കറുത്ത കരങ്ങളിലേക്ക് എത്തുകയും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള അറസ്റ്റും ജയിൽവാസവും കണ്ടപ്പോൾ നമ്മൾ ഞെട്ടി. കുറ്റപത്രം കൊടുക്കുകയും കേസ് ഇപ്പോൾ വിചാരണയിലുമാണ്. പ്രതികൾ കുറ്റക്കാരാണോ, അവരെ ശിക്ഷിക്കാൻ തക്ക തെളിവുകൾ സമർപ്പിക്കാൻ വാദിഭാഗത്തിന് കഴിഞ്ഞോ, അത് ഇനിയും കോടതിക്ക് ബോധ്യപ്പെട്ടോ എന്നതൊക്കെ അറിയാൻ പോകുന്നതേയുള്ളൂ. എന്നാൽ ഈ വിചാരണയിൽ ആക്രമിക്കപ്പെട്ടു, അത് പുറത്ത് പറയുകയും പരാതിപ്പെടുകയും ചെയ്തു എന്ന കുറ്റം മാത്രം ചെയ്ത ഒരു പെൺകുട്ടി നേരിടേണ്ടി വന്ന കഷ്ടപ്പാടുകളും അവരുടെ തൊഴിലിടത്തു നിന്നും കിട്ടിയ പരിഗണനയും കണ്ട സമൂഹം രാഷ്ട്രീയ മീഡിയ രംഗങ്ങളുടെ ഞെട്ടലാണ് സത്യത്തിൽ ഞെട്ടലുണ്ടാക്കിയത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൻ്റെ തുടർച്ചയായി മലയാളം ചലച്ചിത്ര രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കുകയും അത്തരം സാഹചര്യങ്ങൾ പുരോഗമനപരമായ മാറ്റങ്ങൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നതിനു വേണ്ടി ഇതേ രംഗത്തുള്ള സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയുടെ നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ട് സർക്കാർ നിയമിച്ച ഒരു 3 അംഗ കമ്മീഷനാണ് ഹേമ കമ്മീഷൻ. റിപ്പോർട്ട് കയ്യിൽ കിട്ടിയപ്പോൾ അതിലെ നിർദ്ദേശങ്ങൾ സമൂഹ മധ്യത്തിൽ പറഞ്ഞ് അതിൻ പ്രകാരമുള്ള നടപടികളാണ് കൈക്കൊള്ളുന്നത് എന്ന് തുറന്നു പറയുന്നതിൽ സർക്കാരിന് വീഴ്ച വന്നു എന്ന കാര്യം സമ്മതിക്കേണ്ടുന്നതാണ്. റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴുണ്ടായ പ്രതികരണം കാണുമ്പോൾ ഏതുദ്ദേശത്തിനു വേണ്ടിയാണോ ഇത്തരം ഒരു ഉദ്യമത്തിന് മുതിർന്നത്, അതിൻ്റെ വിപരീത ഫലമാണോ വരാൻ പോകുന്നത് എന്ന് സംശയിച്ചാൽ തെറ്റില്ല. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് കമ്മീഷൻ്റെ കണ്ടെത്തലുകളെ ഒന്ന് പരിശോധിക്കാം. സിനിമയെ ഒരു തൊഴിലിടമായി കണ്ടുകൊണ്ട് അങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ സ്വതന്ത്രമായി തൊഴിലെടുക്കുന്നതിനുള്ള സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകൾ, അവർ അനുഭവിക്കുന്ന ലിംഗപരമായ വേർതിരിവുകൾ എന്നിവയും അവയ്ക്കുള്ള പരിഹാര നിർദ്ദേശങ്ങളുമാണ് പരിശോധിക്കേണ്ടി വന്നത്.
സ്ത്രീകളോടുള്ള ലൈംഗിക ആക്രമങ്ങൾ മറ്റ് പല മേഖലകളിലുള്ളതിനേക്കാൾ സിനിമയുടെ ഫീൽഡിൽ വളരെ കൂടുതൽ ആണെന്ന് കാണാം. ഒരുപക്ഷെ വലിയ പ്രതിഫലം നൽകുന്ന ഗ്ലാമർ മേഖലയായ മോഡലിംഗ് പോലുള്ള രംഗങ്ങളിലും ഇത്തരം പ്രവണതയ്ക്ക് സാധ്യതയുണ്ട്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് മറ്റു കാര്യങ്ങൾ ഒന്ന് പരിശോധിക്കാം. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് ഇവിടെയും ഉയർന്നു വന്നിട്ടുള്ളത്. ഓഫീസ് സംവിധാനത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ഒഴികെ അതിൽ IT അനുബന്ധ മേഖലകളെയും ഉൾപ്പെടുത്താം. ഈ അടുത്ത കാലത്താണ് നമ്മുടെ രാജ്യത്തെ ആമസോൺ ഗോഡൗണുകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ വിഷയം മുന്നിലെത്തിയത്. വടക്കേ ഇന്ത്യയിൽ കടുത്ത ചൂടിൽ AC സൗകര്യങ്ങളില്ലാതെ ടോയ്ലറ്റ് ബ്രേക്ക് ഒഴിവാക്കാൻ വെള്ളം കുടിക്കാൻ അനുവദിക്കാതെ സ്ത്രീകൾ ജോലി ചെയ്യുന്ന സാഹചര്യം ഇന്നും നിലനിൽക്കുന്നു. കാർഷിക മേഖലകളിലും കൺസ്ട്രക്ഷൻ മേഖലകളിലും സ്ത്രീകൾ ജോലി ചെയ്യുന്നത് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ട സൗകര്യങ്ങളില്ലാതെ തന്നെയാണ്. അതുകൊണ്ട് ഈ മേഖലയിൽ അങ്ങനെ ആകണം എന്നൊരു വാദവും ഉന്നയിക്കാനല്ല ഇത് പറഞ്ഞത്. സ്ത്രീകളെന്നല്ല, പ്രവൃത്തി മേഖലകളിൽ പണിയെടുക്കുന്ന ഓരോരുത്തർക്കും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കേണ്ടതായി വന്നിട്ടുള്ളതാണ്. ജോലി സമയത്തിൻ്റെ ക്രമീകരണവും അവധി ദിവസങ്ങളും മാത്രമല്ല, ലൈംഗിക ചൂഷണം വരെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. അതിനൊരു പരിധിവരെ മാറ്റമുണ്ടായത് നിരന്തര ചെറുത്തുനിൽപ്പുകളുടെ ഭാഗമായിട്ട് തന്നെയാണ്. ക്യാപിറ്റലിസത്തിൻ്റെ ലഹരിയിൽ തങ്ങൾ നേരത്തെ നേടിയെടുത്ത പലതും അടിയറ വെക്കുന്നതിൽ അഭിമാനം കാണുന്ന ഒരു സ്ഥിതിവിശേഷവും ഇന്നുണ്ട് എന്ന കാര്യം മറക്കുന്നില്ല. സ്ത്രീകൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകേണ്ടുന്നത് അത്യാവശ്യമാണ്. അതിനുള്ള സമ്മർദ്ദം അവരുടെ ഇടയിൽ നിന്ന് തന്നെ ഉയർന്നു വരണം. അത്തരം അവസരങ്ങളിൽ സർക്കാരിനും മനുഷ്യാവകാശ സ്ത്രീപക്ഷ സംവിധാനങ്ങൾക്കും ഇടപെടാൻ കഴിയും. നമ്മുടെ കടകളിലും മാളുകളിലും 8 മുതൽ 12 മണിക്കൂർ വരെ ഇരിക്കാനൊരു സംവിധാനവുമില്ലാതെ സ്ത്രീകൾ കഴിഞ്ഞിരുന്ന സമീപകാല അവസ്ഥ നമ്മൾക്കറിയാം. അതോടൊപ്പം ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുള്ള പ്രായോഗിക പ്രശ്നങ്ങൾ കൂടി കണക്കിലെടുക്കണം. ഔട്ട്ഡോർ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലങ്ങളിൽ ടോയ്ലറ്റ് വിശ്രമ സംവിധാനങ്ങൾ താത്കാലികമായി ഉണ്ടാക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. അതിൽ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങളാണ് നമുക്കാവശ്യം. സെൻസിറ്റീവായ ദൃശ്യങ്ങൾ അടങ്ങുന്ന മെമ്മറി കാർഡ് നാം ഏറ്റവും വിശ്വാസ്യത പ്രതീക്ഷിക്കുന്ന കോടതി വാലറ്റിൽ നിന്ന് തന്നെ പലതവണ സ്വകാര്യ സന്ദർശനം നടത്തിയ വിവരം പുറത്തു വന്നിട്ടും ഒരു നടപടിക്കും തുനിയാത്ത സന്ദർഭത്തിൽ കാരവാനുകളിലെ ഒളിക്യാമറ ഒരു ഭീഷണിയായി സംശയിക്കുന്നത് മനസ്സിലാക്കാം. അത്തരം സംശയങ്ങൾക്ക് അറുതി വരുത്തുന്ന ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകളുടെയും പ്രതിനിധികൾ ഉൾപ്പെടുന്ന പരിശോധനാ സംവിധാനങ്ങളും അതിന് സർക്കാർ തലത്തിൽ നടക്കുന്ന മോണിറ്ററിങ്ങും ഒരുപക്ഷെ പരിഹാരമാകാം. കാഠിന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയട്ടെ, സമിതിക്ക് മുൻപിൽ വന്ന സംഭവങ്ങൾ അതിൽ തെളിവ് നൽകിയവർ സ്വകാര്യതയും രഹസ്യ സ്വഭാവവും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരം സംഭവങ്ങൾ പറഞ്ഞതിൻ്റെ ഉദ്ദേശം നേരത്തെ തെറ്റ് ചെയ്തവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നതിലുപരി ഇതുപോലുള്ള സാഹചര്യങ്ങൾക്ക് അറുതി വരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം എന്നാണ് കരുതുന്നത്. കാടടക്കി ഒരു കേസെടുപ്പ് മറ്റ് പല കമ്മീഷനുകളുടെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ നിയമത്തിന് മുമ്പിൽ ഒന്നുമല്ലാതായി അത്തരത്തിൽപ്പെട്ടവരെ വെളുപ്പിക്കാനുള്ള ഒരു സംവിധാനമായി മാറും എന്നതിൽ സംശയമില്ല. അതുതന്നെയാണോ ഇതിനുവേണ്ടി വാദിക്കുന്നവരുടെ ഉള്ളിലിരിപ്പ് എന്നതും തള്ളിക്കളയാനാകില്ല. സ്പെസിഫിക്കായി തങ്ങൾ നേരിട്ട അപമാനത്തിനും പീഡനത്തിനും അതിൻ്റെ കാരണക്കാരായവരെ നിയമത്തിൻ്റെയും സമൂഹത്തിൻ്റെയും മുന്നിൽ ഉത്തരം പറയിപ്പിക്കുകയും അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനും തുനിഞ്ഞിറങ്ങുന്നവർക്ക് അതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്ത് അവരുടെ ഉദ്ദേശം നിറവേറ്റുന്നതിന് സർക്കാർ സംവിധാനങ്ങൾ ഒരുമയോടെ അവർക്കൊപ്പം പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്, അനിവാര്യമാണ്. വൈകിയാണെങ്കിലും സർക്കാരിൻ്റെ പ്രത്യേക അന്വേഷണ സംഘത്തെ ഇതിനായി നിയമിച്ച തീരുമാനത്തെ സ്വാഗതം ചെയ്യേണ്ടതാണ്. കമ്പോളവൽക്കരണത്തിൻ്റെ ഇന്നത്തെ സാഹചര്യത്തിൽ വലിയ മുതൽമുടക്കുള്ള അത്യന്തം റിസ്ക്കുള്ള സിനിമ പോലുള്ള തൊഴിലിടത്ത് സാമൂഹ്യനീതി താനേ കടന്നു വരുമെന്ന് പ്രതീക്ഷിക്കുന്നതിലെ സാങ്കത്യം മനസ്സിലാകുന്നില്ല. അത്തരം സാഹചര്യം ഒരിടത്തും നിലനിൽക്കുന്നില്ല എന്നതാണ് സത്യം. പ്രതികരിച്ചാൽ അവസരം നഷ്ടപ്പെടും. അതിനാൽ വേതനത്തോടും മറ്റ് സാഹചര്യങ്ങളോടും ഒത്തുപോകുന്നു എന്ന സ്ഥിതി വന്നാൽ ഇതൊന്നും വലിയ മാറ്റമില്ലാതെ തുടരും. പലരുടെയും നഷ്ടത്തിൻ്റെ ഫലമാണ് ഇന്നുള്ള പല അവകാശങ്ങളും എന്നതല്ലേ വാസ്തവം. എറണാകുളത്ത് നടി ആക്രമിക്കപ്പെട്ട സംഭവം ഇത്തരത്തിലുള്ള ആദ്യ സംഭവമാണ് എന്ന് തോന്നുന്നില്ല. എന്നാൽ ഇത്തരം നീക്കങ്ങളുടെ അവസാനത്തെ സംഭവമായി ഇത് മാറാനാണ് സാധ്യത. ഒരു പെൺകുട്ടി തനിക്ക് നേരിട്ട അപമാനവും അക്രമവും തുറന്നു പറയാൻ തയ്യാറാവുകയും അവർക്കൊപ്പം കാണുമെന്ന് പ്രതീക്ഷിച്ച പലരും ഒപ്പം കൂടാതെ ഇരുന്നപ്പോൾ ഒരു സമൂഹവും ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരും അവരെ ചേർത്ത് പിടിച്ചു. എന്നിട്ടും അവർ കടന്നുപോയ പോകുന്ന വഴികൾ എത്ര ദുഷ്കരം പിടിച്ചതാണ് എന്ന് നമ്മൾ കണ്ടതാണ്, കാണുകയാണ്. നീതി നടന്നു കിട്ടുവാൻ ഒരു കൂട്ടം ആളുകൾ അത് തൻ്റെ തൊഴിലിടത്തു നിന്ന് മാത്രമല്ല എല്ലാ രംഗത്തു നിന്നും കൂടെ ഉണ്ടായിട്ട് പോലും പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കാൻ സാധ്യത കാണുന്നവരെ കുറ്റപ്പെടുത്താനാകില്ല. ഇനിയും എത്ര നിയമയുദ്ധങ്ങൾ. എന്നിട്ടും പതറാതെ നിന്നത് തനിക്ക് വേണ്ടി മാത്രമല്ല എന്നോർക്കണം. കോടതി വ്യവഹാരങ്ങളിലൂടെ എന്ത് സംഭവിക്കുമെന്ന് പറയുക വയ്യെങ്കിലും സ്ത്രീകൾക്ക് നേരെയും തങ്ങളുടെ വരുതിക്ക് നിൽക്കാത്തവർ എത്ര പ്രശസ്തരാണെങ്കിലും അവരെ എന്തും ചെയ്യാം, തങ്ങളാണ് ഇവിടുത്തെ പ്രധാനികൾ, പ്രമാണിമാർ എന്ന ദാർഢ്യത്തിന് അറുതി വരുത്തുവാൻ ഒരു ധീരമായ ചെറുത്തുനിൽപ്പിന് കഴിഞ്ഞു എന്ന് അഭിമാനിക്കാം. അനുബന്ധമായി ഇതുകൂടി പറയാതെ പോകുന്നത് ശരിയല്ല. സിനിമാ രംഗത്ത് പല രാജ്യങ്ങളും ആ മേഖലയോട് ബന്ധപ്പെട്ട ചില ആരോപണം നേരിടുന്നവരുടെ സർക്കാർ തലത്തിലുള്ള അധികാര സ്ഥാനങ്ങളും തെറിക്കുന്നത് കണ്ട ദിവസങ്ങളാണ് റിപ്പോർട്ട് വന്നതു മുതൽ കണ്ടത്. നമുക്ക് മുന്നിൽ തന്നെ അപമാനിച്ചു, തനിക്കിഷ്ടപ്പെടാത്ത രീതിയിൽ സ്പർശനമുണ്ടായി, തടഞ്ഞിട്ടും അത് ആവർത്തിച്ചു എന്ന് പറഞ്ഞ് പരാതിയുമായി ഒരു മാധ്യമപ്രവർത്തകൻ മുന്നോട്ട് വന്നപ്പോൾ തട്ടി നീക്കി കിട്ടുന്ന എല്ലും കഷ്ണങ്ങൾ നഷ്ടമാകും എന്ന ഭയത്താൽ അവർക്കൊപ്പം നിൽക്കാൻ പീഡന പരാതി നേരിടുന്ന പ്രസ് ക്ലബ് പ്രസിഡന്റ് അലങ്കാരമായി കാണുന്ന മാധ്യമവർഗം തയ്യാറായില്ല എന്നതും കാണണം. ലൈംഗിക പീഡനം തൊഴുത്ത് മാറ്റിക്കെട്ടിയാൽ തീരും എന്ന് കരുതുന്നവരുടെ ധാർമ്മിക ബോധം കണ്ട് മടുത്തതിനാൽ ഞെട്ടലുളവാക്കിയില്ല എന്നതാണ് സത്യം.